ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രുക്മിണി മകൻ്റെ അടുത്ത് പറയാണ്, എടാ എന്ത് കഥ പറഞ്ഞിട്ടാ നീ എന്നെ കളിപ്പിക്കാൻ നോക്കുന്നത്? എങ്ങനെ മനസ്സ് വന്നടാ നിനക്ക് എന്നെ ചതിക്കാൻ? എൻ്റെ അനന്തു, അമ്മ എന്താ അമ്മ ഇത്? അമ്മ അങ്ങനെയൊന്നും പറയല്ല അമ്മേ, സത്യമായിട്ടും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല അമ്മേ. അമ്മേ എന്നെ ഒന്ന് വിശ്വസിക്കമ്മേ. രാജി ചോദിക്കാണ് ദേഷ്യത്തോടെ, നീ ആരെയും പ്രേമിക്കുന്നില്ലെങ്കിൽ ഇന്നലെ നമ്മുടെ വീട്ടിൽ വന്ന ആ പെണ്ണ് ആരാ? അയ്യോ എന്താ ആൻറ്റി ഈ പറയുന്നത്? ഇന്നലെ നമ്മളെ അടുക്കളയിൽ കയറി വന്ന് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി ത വിളമ്പി തന്നില്ലേ? എൻ്റെ അനിയത്തി ശാലിനി തന്നെ ആ സത്യം ഞങ്ങളോട് പറഞ്ഞത്. അതിന് എന്ത് മറുപടിയാണ് നീ പറയാൻ വേണ്ടി പോകുന്നത്? അത് സത്യമാണ്. അത് കേട്ട് അമ്മയും അതേപോലെ തന്നെ രാജിയും ഒക്കെ ഷോക്കടിച്ചതുപോലെയായി. അപ്പോൾ അവൻ പറയാണ്, അത് സത്യമാണ്, ഇന്നലെ ആ പെണ്ണ് ഇവിടെ വന്നു എന്നുള്ളത് സത്യമാണ്. അവളുടെ പേര് ഇന്ദുമതി എന്നാ. പക്ഷെ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചിട്ടൊന്നുമല്ല അവർ അവൾ വന്നത്. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല അമ്മേ. കുറേ നാളായി അവളെന്നെ ഇഷ്ട ഇഷ്ട എന്ന് പറഞ്ഞ് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എന്നെ അതിന് കിട്ടില്ല എന്നുള്ളത് ഞാൻ അവളോട് തുറന്ന് പറഞ്ഞതാണ്. എനിക്കെന്നും എൻ്റെ കുടുംബം തന്നെയാണ് വലുത്. എൻ്റെ അമ്മയും പെങ്ങന്മാരും എൻ്റെ അനിയനും. എൻ്റെ മനസ്സിൽ പ്രേമമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. സത്യത്തിൽ എനിക്ക് ശാലിനിയാണ് അമ്മ ഭക്ഷണം വിളമ്പി തന്നത്. വേറെ ആരെങ്കിലും ഉണ്ടാക്കിയതാണെന്ന് അറിഞ്ഞാൽ ഞാനത് തൊടുക പോലും ഇല്ലായിരുന്നു. കഴിച്ച് തീരുന്നത് വരെ അത് വേറൊരു പെണ്ണായിരുന്നു എന്ന് ശാലിനി പോലും എന്നോട് പറഞ്ഞില്ല. പിന്നീടാ ഞാൻ കഥകളൊക്കെ മനസ്സിലാക്കിയത്. അപ്പം ഞാൻ അവളെ വഴക്ക് പറഞ്ഞതുവാ. എൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അയൽവക്കത്തുള്ളവർ കണ്ടു കഴിഞ്ഞാൽ പേര് ദോഷമാവുമെന്നു പറഞ്ഞു ഓടിച്ച് വിട്ടതാണ് ഞാൻ അമ്മേ. ഞാൻ എന്താ അമ്മേ ഇത്, എന്നെ വിശ്വസിക്കാത്തത് എന്താ? ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് അമ്മേ. ഞാൻ കാല് പിടിക്കാം, എന്നെ ഒന്ന് വിശ്വസിക്കാമേ. അപ്പോൾ രാജി പറയണ, ചേച്ചി അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്, അമ്മയുടെ മകൻ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. അതെ അമ്മേ, സത്യമായിട്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. പിന്നെ രുക്മിണി കരഞ്ഞുകൊണ്ട് പറയാണ്, നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇനിയിപ്പോൾ ഈ ലോകത്തിൽ ആരെ വിശ്വസിക്കണം ആരെ അവിശ്വസിക്കണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തിനു വേണ്ടിയാ രാജി ഞാൻ ജീവിക്കുന്നേ? കയ്യും കാലും കെട്ടി ഏതോ പൊന്നുംകുടത്തിൽ കൊണ്ടുപോയി ഇട്ടതുപോലെയായി. എൻ്റെ കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്നേ. ഇനി ഞാൻ എവിടെ പോവും, എന്ത് ചെയ്യും, ആരെ വിശ്വസിക്കും എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കാണിക്കുന്നത് ഇന്ദുവിൻ്റെ അച്ഛനെയാണ്. ഇന്ദുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒരു ബ്രോക്കർ കുറേ ഫോട്ടോസൊക്കെ കൊണ്ടുവന്നിട്ട് പറയാണ്, അതിൽ ഒന്ന് കാണിച്ചിട്ട് പറയാണ്, ഞാനിപ്പോൾ ഈ കാണിച്ചത് വലിയടത്തെ ചെക്കനാ, നല്ല ആളാണ് എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് അവിടെ മണ്ഡോദരി എത്തിയത്. മണ്ഡോദരി വന്നിട്ട് പറയാണ്, എക്സ്ക്യൂസ് മീ, ഇവിടെ കൃഷ്ണൻകുട്ടി, ഞാൻ തന്നെയാണ് കൃഷ്ണൻകുട്ടി, എന്താ കാര്യം പറഞ്ഞോ? അത് ശരി, നിങ്ങളായിരുന്നു അല്ലേ, നമസ്കാരം. നമസ്കാരം.
നിങ്ങളെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാ. അപ്പോൾ അയാൾ പറയാണ്, മനസ്സിലായില്ലല്ലോ എനിക്ക്. എൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, ആരാ, എവിടുന്ന് വരുന്നു എന്നൊന്നും പറഞ്ഞില്ലല്ലോ. എന്ത് കാര്യത്തെക്കുറിച്ചാണ് എന്നോട് പറയാനുള്ളത്? എല്ലാം നല്ല കാര്യ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ദയവ് ചെയ്ത് എന്താണെന്ന് തെളിച്ച് പറ മേഡം. ആ, ഞാൻ നിങ്ങളുടെ മോളുടെ ഒരു പ്രേമത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാ. പിന്നെ മണ്ഡോദരി എല്ലാം വിശദമായിട്ട് ഇന്ദുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയാണ്. ആ, ഞാനെന്ത് ചെയ്യും, മോളുടെ അച്ഛൻ നിങ്ങളല്ലേ, മോളുടെ നല്ലതും ചീത്തയും എന്താണെന്ന് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ലല്ലോ. എന്നാൽ ആലോചിച്ച് തീരുമാനിക്ക്. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ. വരണ്ട, പോയിക്കോ. മണ്ഡോദരി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും വന്ന കാര്യം നടന്നു കിട്ടി. പിന്നെ കാണിക്കുന്നത് അനന്തുവിൻ്റെ വീട്ടിൽ ഒരു ഓട്ടോക്കാരൻ ഫുഡുമായിട്ട് വരികയാണ്. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, എന്താ ശാലിനി, എന്ത് പറ്റി? അനന്തു എന്നെ വിളിച്ചു പറഞ്ഞു ഫുഡ് വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. സംസാരിക്കുമ്പോൾ അവൻ്റെ ശബ്ദവും ഇടറുന്നുണ്ടായിരുന്നു. എന്ത് പറ്റി ശാലിനി, വീട്ടിലെന്തെങ്കിലും വഴക്കുണ്ടായോ? അതേ ഏട്ടാ. ഷോ, എന്ത് വലിയ പ്രശ്നമായിരുന്നു എന്നറിയോ? അങ്ങനെ എന്താ ഉണ്ടായേ? പിന്നെ ശാലിനി ഉണ്ടായ കഥകളൊക്കെ അവൻ്റെ അടുത്ത് പറയാണ്. മണ്ഡോദരി വന്നതും വന്ന് പറഞ്ഞതും പ്രശ്നമായതും അമ്മ അനന്തുവിനെ അടിച്ചതും അവിടെ പ്രശ്നമായതൊക്കെ പറയാണ്. അനന്തുവേട്ടന് ഒരുപാട് അടി കിട്ടി. അനന്തുവേട്ടൻ അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അവൻ പിന്നെ എല്ലാം കേട്ടതിന് ശേഷം ശാലിനിയോട് പറയാണ്, നീങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോവാണ്. അവൻ അകത്ത് കയറിയിട്ട് അനന്തുവിൻ്റെ കയ്യിൽ ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താ അനന്തു? അപ്പോൾ അനന്തു അതൊന്നും കാര്യമാക്കാതെ ഫുഡ് കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നേരെ ഓരോരുത്തർക്കും കൊണ്ട് പോയി കൊടുക്കുകയാണ്. ആദ്യം സൗപർണികയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ഇതാ കഴിക്ക്. അനന്തു പിന്നെ വിഷമത്തോടെ സങ്ക സങ്കടത്തോടെ പറയാണ്, എന്തിനാ എല്ലാവരും ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ ചോദിച്ചില്ലേ? കഴിക്ക്. അപ്പോഴാണ് അവൾ വാങ്ങിയത്. അടുത്തത് ഒന്ന് ശാലിനിക്കും കൊടുത്തു. അപ്പോൾ ശാലിനി പറയാണ്, അമ്മയോട് കഴിക്കാൻ പറയൂ അനന്തേട്ടാ. പിന്നെ അനന്തു അമ്മയുടെ അടുത്തിരുന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ അമ്മേ. അമ്മ ഒന്നും കാര്യാക്കുന്നില്ല. അപ്പോൾ അനന്തു ചെറിയമ്മയോട് പറയാണ്, കഴിക്കാൻ പറ ചെറിയമ്മേ. ചേച്ചി പോട്ടെ, എല്ലാം കഴിഞ്ഞില്ലേ? അനന്തുവിന് ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലായല്ലോ. ഇനിയിപ്പം നമ്മളെന്തിനാ അവനോട് ദേഷ്യം കാണിക്കുന്നത്? ചേച്ചി, അവൻ നമ്മുടെ മോനല്ലേ, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി ചേച്ചി. നമ്മളെ മനസ്സിലാക്കാൻ കഴിയാത്തവനൊന്നുമല്ലല്ലോ. നമ്മളെ വഴിയാധാരാക്കിയിട്ട് അവൻ ഒരു സുഖവും തേടി പോവില്ല. നമ്മൾ വേണ്ടേ നമ്മളെ കുട്ടിയെ വിശ്വസിക്കാൻ? നമ്മളെ തമ്മിലടിപ്പിച്ച് ആട്ടം കാണാനാ ആ മണ്ഡോദരി വീട്ടിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതൊന്നും കാര്യമാക്കണ്ട. അനന്തു, അതിങ്ങ് താ, ചേച്ചിക്ക് ഞാൻ കൊടുക്കാം. അവർ പൊതി തുറന്ന് ഭക്ഷണം എടുത്തിട്ട് വാരി കൊടുക്കുകയാണ്. എന്നാ ചേച്ചി ഇതാ കഴിക്ക്. അപ്പോൾ രാജിയുടെ കൈ പിടിച്ചിട്ട് മാറ്റുകയാണ്. എന്നിട്ട് ഇന്ദു രാജിയെ തന്നെ നോക്കുക, മകനെയും നോക്കുകയാണ്. വിശ്വാസ എനിക്ക് രാജി, നീ പറഞ്ഞതുപോലെ അവൻ എൻ്റെ മോനാ. ഒരിക്കലും അവൻ എന്നെയും മക്കളെയും ചതിക്കില്ല. വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് രുക്മിണി കരയാണ്. എൻ്റെ അമ്മ തന്നെയാണ് എനിക്ക് വലുത്, ഞാൻ ചതിക്കില്ല അമ്മേ. ശരി ചേച്ചി, ഇതങ്ങോട്ട് കഴിക്ക്. അങ്ങനെ രുക്മിണിക്ക് ഭക്ഷണം രാജി വാരി കൊടുക്കുകയാണ്.
എന്തോ നീയും കഴിക്കുമോനെ. ഏയ് എനിക്ക് വേണ്ട. അമ്മ ആദ്യം അമ്മയ്ക്ക് കൊടുക്ക്, ഞാൻ അവനെ പറഞ്ഞു വിടട്ടെ. ചേച്ചി ഇതാ ഇതും കൂടി അങ്ങോട്ട് വാങ്ങിച്ചേ. അനന്ത് പുറത്ത് വന്നിട്ട് കൂട്ടുകാരനോട് പറയാണ്, നീയല്ലേ എന്നോട് പറഞ്ഞത് പ്രേമിക്കണം സന്തോഷിക്കണം എന്നൊക്കെ, എന്നിട്ടിപ്പോൾ എന്തായി? എല്ലാം നീ നേരിട്ട് കണ്ടില്ലേ? ശരി എന്നാൽ പിന്നെ നീ ഇറങ്ങിക്കോടാ. ഓക്കേടാ, നീ വിഷമിക്കണ്ട, പിന്നെ കാണാം. അതേസമയം ഇന്ദുവിൻ്റെ അച്ഛൻ വീട്ടിൽ കയറി ചെന്നിട്ട്, എടി ഇന്ദു, എടി ഇന്ദു, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. അപ്പോൾ അമ്മ പോയിട്ട് ചോദിക്കുകയാണ്, എന്താന്നേ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ? അകത്തില്ലേ? ആ അവൾ അകത്തുണ്ടല്ലോ, എങ്കിൽ ഇങ്ങോട്ട് വിളിക്ക്. എടി ഇന്ദു ഇങ്ങോട്ട് വാടി. അല്ല എന്തിനാ അച്ഛൻ ഇപ്പോൾ കിടന്ന് കാറി കരയുന്നത്? ചെന്ന് നോക്കാം, വന്നേ. എന്താ അച്ഛാ ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് ഇന്ദു ധൈര്യത്തിൽ അച്ഛനടുത്ത് പോയി പറയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, എടി എടി എന്താടി നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മുഖത്ത് അടി വീണ് കഴിഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണേട്ടാ എന്തായി കാണിക്കുന്നേ? തോളൊപ്പം വളർന്ന കുട്ടിയാണ്, അവളെയാണ് തല്ലുന്നത്. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇപ്പോൾ അവളെ തല്ലിയേ? സുലോചേ, ഇവള് കാണിച്ചു കൂട്ടിയ തോന്നിയ എന്താണെന്ന് നിനക്കറിയോ? വല്ല പ്രേമവും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്, അല്ലെങ്കിൽ ഇപ്പത്തെ ഞാൻ തല്ലിക്കൊല്ലും. നേരാണോ ഇന്ദു? ഏ അമ്മേ, അച്ഛൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ അനന്തകൃഷ്ണൻ എന്നൊരാളെ സ്നേഹിക്കുന്നുണ്ട്. കേട്ടോടി, അവൾ ധൈര്യമായിട്ട് പറയുന്നത് കേട്ടില്ലേ? ഇവളെ ഞാൻ. കൃഷ്ണേട്ടാ വേണ്ട, പറയുന്നത് കേൾക്ക്, അവളെ തല്ലുവൊന്നും വേണ്ട, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അവളിപ്പോൾ പറഞ്ഞ അനന്തകൃഷ്ണൻ ആരാണെന്നറിയോ നിനക്ക്? അന്ന് അഖിലിൻ്റെ കൂടെ തീരുമാനിച്ച കല്യാണം മുടങ്ങിപ്പോയില്ലേ? കയ്യിലിരുന്ന പതിനഞ്ച് പവൻ കാണാതിരുന്ന സമയത്ത്, ആ സമയത്താണ് അവൻ കയറി വന്നത്. അഖിലിൻ്റെ അമ്മ മണ്ഡപത്തിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഓട്ടോയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ് കുറച്ച് സ്വർണം കൊണ്ടു തന്നില്ലേ? ഓട്ടോക്കാരൻ ചെറുക്കൻ, ആ ഓട്ടോക്കാരൻ ചെറുക്കൻ അവനാണേണ്ടി ഇത്. ആ ഓട്ടോക്കാരൻ ചെറുക്കൻ്റെ പേരാ അനന്തകൃഷ്ണൻ. കേട്ട് അമ്മയും ഞെട്ടി. ഓട്ടോ ഓടിക്കുന്നവനോ? ആ അതെ, ആ പീറ ചെറുക്കൻ തന്നെ. ഇവളെ തലയ്ക്ക് ഓളാ. നമ്മളീ ലോകായ മുഴു ലോകം മുഴുവൻ തപ്പി ഒരു ഗവൺമെൻറ് ജോലിക്കാരനെ പിടിച്ച് കെട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരുത്തനെ കിട്ടാൻ പാടുപെടുമ്പോഴാണ് ഇവളുടെ അഭ്യാസം. എന്ത് കണ്ടുകൊണ്ടാണ് ഇവളൊരു ഓട്ടോക്കാരനെ ഇഷ്ടമാണെന്ന് പറയുന്നത്? അപ്പോൾ ഇന്ദു വിളിക്കുകയാണ്, അച്ഛാ. എന്താടി? ആ അനന്തകൃഷ്ണന് എന്ത് കുറവുണ്ടായിട്ടാ? നല്ല മനുഷ്യനാ, സത്യസന്ധനാ, സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു മനസ്സുമുണ്ട്. ഓർമ്മയുണ്ട് അച്ഛന് അന്ന് കല്യാണം മുടങ്ങിയ സമയത്ത് മണ്ഡപത്തിൽ വെച്ച് ഞാൻ എന്താ പറഞ്ഞതെന്ന്? ഈ ലോകത്ത് തന്നെ ഏറ്റവും നല്ലൊരു മനുഷ്യനെ കണ്ടെത്തി ഞാൻ അച്ഛനമ്മമാരുടെ ഇഷ്ടപ്രകാരം കല്യാണം കഴിക്കുമെന്നല്ലേ? ഇതിനുശേഷം ഞാൻ എല്ലായിടത്ത് തേടി നോക്കിയിട്ടും ഏറ്റവും നല്ലൊരു മനുഷ്യനായി തോന്നിയത് ഈ അനന്തകൃഷ്ണൻ മാത്രമാണ് അച്ഛാ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ടത്. അനന്തകൃഷ്ണനെ കല്യാണം കഴിച്ച് ഞാൻ സന്തോഷത്തോടെ ജീവിക്കും അച്ഛാ. എന്നോട് ഇതൊക്കെ പറയാൻ വേണ്ടി നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണ്, നിന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാനായി കൈ വാങ്ങുമായിരുന്നു. അപ്പോഴേക്കും അമ്മ പിടിച്ചു വെച്ചു. വേണ്ട കൃഷ്ണേട്ടാ വേണ്ട, എന്നാ ഇപ്പം ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവരും ചെവി കൂർപ്പിച്ച് കേട്ടോ. ഇവക്ക് ഞാൻ മറ്റൊരു ചെറുക്കനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോഴാണ് അവളും ആ കാര്യം അറിയുന്നത്. ചെറുക്കൻ്റെ പേര് മുകുന്ദൻ മേനോൻ. പിന്നെ ഇവിടെ കാണിക്കുന്നത് ഒരു ട്രാഫിക് ജംഗ്ഷനാണ്. ട്രാഫിക് ജംഗ്ഷനിൽ വെച്ചിട്ട് ട്രാഫിക് പിടിച്ചിരിക്കുകയാണ് ഒരു സ്ത്രീയെ. അതായത് ഒരു ഒരു ചെറിയ പെൺകുട്ടിയെ. അപ്പോൾ അവൾ എല്ലാ കാര്യങ്ങളും ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഡ്രൈവിംഗ് ലൈസൻസോ മറ്റുള്ള ആർ സി ബുക്കോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവിടുന്ന് അവർ ചോദിക്കുന്ന സമയത്ത്, ട്രാഫിക്കിൽ നിന്ന് ചോദിക്കുന്ന സമയത്ത് അവൾ പറയാണ്, സോറി, എന്നോട് തിരക്കിനിടയിൽ എടുക്കാൻ മറന്നുപോയി, അത് ബാഗിലെടുത്ത് വെക്കാൻ മറന്നു സാർ. അവിടെ ആ പെണ്ണ് പറയുന്നതൊക്കെ കേട്ട് കാത് കൂർപ്പിച്ച് നിൽക്കുകയാണ് മുകുന്ദൻ മേനോൻ. അപ്പോൾ അവിടെയുള്ള പോലീസ് പറയാണ്, അത് കൊള്ളാം, വണ്ടി എടുക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? Sorry sir, please sir. അവൾ അത് പറയുന്നതും അയാൾ കേട്ട് ആനന്ദത്തോടെ ശ്രദ്ധിക്കുകയാണ്. അവളുടെ ആ ശബ്ദം കേട്ടിട്ട്, അവളുടെ ആ മധുരമായ ശബ്ദം കേട്ടിട്ട് അയാൾ ഒന്ന് തലപൊക്കി നോക്കുകയാണ് അവളെ. മുകുന്ദൻ മേനോന് അവളുടെ ശബ്ദവും സംസാരവും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ മുകുന്ദൻ മേനോൻ ഒരു സിസറിന് തീയൊക്കെ കൊളു കൊളുത്തി കത്തിച്ചു പുകച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് മറ്റേ പോലീസുകാരനോട് പറയാണ്, സുബ്രഹ്മണ്യൻ താൻ പോയിക്കോ. പിന്നെ അവളടുത്ത് പോയിട്ട് കൊഞ്ചിക്കൊഴിയുന്ന രീതിയിൽ ചോദിക്കുകയാണ്, ഹെൽമെറ്റ് എടുത്തില്ലായിരുന്നോ? ഇല്ല സാർ. ഡ്രൈവിംഗ് ലൈസൻസോ? അതും എടുത്തില്ലേ? ഇല്ല സാർ. ഒരു പേപ്പേഴ്സും എടുത്തില്ലേ? Sir, sorry sir. അപ്പോൾ മുകുന്ദൻ മേനോൻ ചോദിക്കുകയാണ്, തൻ്റെ കയ്യിൽ ഫോണുണ്ടല്ലോ? ഇതാ ഉണ്ട് സാർ, ഫോണുണ്ട്. എന്നാൽ പിന്നെ ആ ഫോണിൻ്റെ നമ്പറിങ് തന്നെ. താല്പര്യമുണ്ടോ ഇല്ലയോ? അതിനെന്താ, തരാം സാർ. അദ്ദേഹത്തിൻ്റെ ഫോൺ കൊടുത്തിട്ട് പറയാണ്, ദാ ഇതിലേക്ക് തൻ്റെ നമ്പറൊന്ന് അടിച്ചു വെച്ചേ. ഓ sure sir. Sir, സാറിൻ്റെ നമ്പർ ഞാനും എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ ഫോൺ തിരിച്ചു കൊടുക്കുകയാണ്. സാറിൻ്റെ പേര് പറഞ്ഞില്ല. Mukundan, Mukundan Menon. Very nice name sir. നല്ല ഒരു മലയാള തനിമയുണ്ട്. ഇങ്ങനെ ഭംഗിയുള്ള പേരുള്ള ആൾക്കാർക്ക് സൗന്ദര്യം കൂടുമെന്നാ. അത് കേട്ട് മുകുന്ദൻ മേനോൻ ചിരിക്കുകയാണ്. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായി. പിന്നെ മുകുന്ദൻ അവൾക്ക് കൈ കൊടുക്കുകയാണ്, നൈസ് ടു മീറ്റ് you എന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും കൈ കൊടുത്ത് സന്തോഷത്തോടെ, എന്തായാലും നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണണ്ടേ? പിന്നെ തീർച്ചയായും. ആ പിന്നെ ഞാനിപ്പോൾ പോയിക്കോട്ടെ സാർ? പോയേ തീരുള്ളൂ സാർ, ഒരത്യാവശ്യ കാര്യമായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയത്. പോയി കഴിയുമ്പോൾ എന്നെ മറന്നു കളയുമോ? അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ സാർ? സംസാരിക്കാൻ മിടുക്കിയാണല്ലോ, അതിന് സാറെന്താ കുറവാണോ? ശരിയെന്നാ ഇപ്പോൾ പോയിക്കോ. Thanks. അവൾ വണ്ടിയെടുത്ത് പോയി. അതിനുശേഷം ഒരു വണ്ടി വരികയാണ്, അതായത് അനന്തകൃഷ്ണൻ്റെ. അനന്തകൃഷ്ണനോട് ആ നിർത്തിക്കേ നിർത്തിക്കേ എന്ന് പറഞ്ഞ് അവൻ അനന്തകൃഷ്ണൻ ഇറങ്ങി വണ്ടിയിൽ നിന്ന്. സാർ സാർ എന്താ സാർ? അനന്ത് പറയാണ്, ആ നമസ്കാരം സാർ, സാർ ഇവിടെ പുതിയ ആളാണല്ലേ? ആ സാറേ, എൻ്റെ പേര് അനന്തകൃഷ്ണൻ എന്നാ. ഇവിടെയുള്ള സാറന്മാരെയൊക്കെ എനിക്ക് നല്ല പരിചയമാണ്. പെട്ടെന്നൊന്നും എൻ്റെ ഓട്ടോ പിടിക്കാറില്ല സാർ. പേപ്പേഴ്സൊക്കെ എപ്പോഴും കറക്റ്റാണ്, ഒരു തെറ്റുമില്ല. എന്നാലും ഞാൻ എല്ലാം എടുത്തുകൊണ്ട് വന്ന് കാണിച്ചു തരാം. ആ സാറേ, ഇതാണ് ലൈസൻസ്, ഇതൊക്കെയാണ്. സിയും ഇത് പൊല്യൂഷൻ പേപ്പറാണ്. പിന്നെ ഇതാ ഇതാണ് ഇൻഷുറൻസ് പേപ്പർ. അപ്പോൾ അനന്തകൃഷ്ണൻ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് മുകുന്ദൻ പറയാണ്, എടാ എടാ എടാ, ഞാൻ അതിനൊന്നും ചോദിച്ചില്ലല്ലോ, പേപ്പറിനൊന്നും ഒരു കുഴപ്പമില്ലാന്ന് ഞാനത് സാറിനോട് പറയായിരുന്നു. പേപ്പർ കറക്റ്റാണോ എന്ന് നീയല്ല പറയേണ്ടത്, അത് ഞാൻ നോക്കിയിട്ട് പറയേണ്ടതാ. നിനക്കൊരു എല്ല് കൂടുതലാണല്ലോ. അയ്യോ അയ്യോ സാറേ. അപ്പോഴേക്ക് സുബ്രഹ്മണ്യം വന്നിട്ട് പറയാണ്, സാറേ സാറേ, ഇത് നമ്മളെ അനന്തകൃഷ്ണനാണ് സാറേ, കൊച്ചങ്ങാടിയിലെ കവലയിലെ സ്റ്റാൻഡിൽ ഓട്ടോ വെക്കുന്ന പേര് അനന്തകൃഷ്ണൻ. പേപ്പറിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
താനെന്താ ഇവന് വക്കാലത്ത് പിടിക്കാണോ? ജോലി നോക്കടോ, ചെല്ല്. Sorry sir. ചെല്ല് ചെല്ലാൻ. നീ ഒരു അഞ്ഞൂറ് അങ്ങ് അടച്ചേ, എന്നിട്ട് വണ്ടി എടുത്ത് പോയിക്കോ. ഇതിപ്പം ഞാനെന്തിനാ ഈ അഞ്ഞൂറ് അടക്കുന്നേ? ഇതിനൊരു കുഴപ്പമില്ലല്ലോ, R C okay, pollution okay, എല്ലാം ഓക്കെ ആണല്ലോ. ലോഡ് ഷീറ്റും ഇല്ല, കാക്കി ഇട്ടിട്ടുണ്ട്, പിന്നെ എന്താ പ്രശ്നം? ഓ, ഇപ്പോഴല്ലേ മനസ്സിലായത്. സാർ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഈ കൈക്കൂലി തരാനൊന്നും എന്നെ കിട്ടില്ല. കൈക്കൂലിയോ? എടാ, നിന്നോട് ഫൈൻ അടച്ചിട്ട് പോകാനാ പറഞ്ഞത്. കൂലി വീട്ടിൽ കൊണ്ടുവന്നാൽ മതി. ഞാനെന്തിനാ സാറേ ഫൈൻ അടക്കുന്നത്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഫൈൻ അടക്കേണ്ടത്. കാര്യം എന്താണെന്ന് പറയാതെ അഞ്ച് പൈസ ഞാൻ അടക്കില്ല സാറേ. ഓ, അപ്പോൾ സാറിന് കാരണം അറിയണം. അതെ സാർ. സുബ്രഹ്മണ്യം സാർ. എന്താ സാറേ? ഈ ഓട്ടോ കയറി വന്നപ്പോൾ ഓവർ സ്പീഡായിരുന്നില്ലേ? ഡ്രൈവിങ്ങും ആയിരുന്നു. ആനെന്താ നോക്കി നിൽക്കുന്നേ? റാഷ് ഡ്രൈവിംഗ് ആയിരുന്നില്ലേന്ന്. സാർ, അതെ സാർ, അയാൾക്ക് നിവൃത്തിയിലായിരുന്നു. അപ്പോൾ അതിന് ഒരു ആയിരം രൂപ അടക്കണ്ടേ? എനിക്കെന്താ മടിയാണോ? പിന്നെ ഇവൻ സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ പേരിലും. സാർ, അത് തെറ്റാണ്. തെറ്റാണല്ലോ. അതിനൊരു ആയിരം കൂടി ഇട്ടോ സാർ. പറഞ്ഞതങ്ങ് കേട്ടാൽ മതി. പിന്നെ ഇവിടെ വന്ന് ചരിത്രം പറഞ്ഞില്ലേ, അതിൻ്റെ പേരിൽ ഒരു നോൺ കോപ്പറേറ്റീവ് കേസ് കൂടി ഫയൽ ചെയ്തോ. അതിനൊരു ആയിരം കൂടെ ഫൈൻ. സുബ്രഹ്മണ്യം, വണ്ടിയുടെ നമ്പർ എഴുതിയിട്ട് ഫൈൻ ഇട്. ശരി സാർ. ഇതാ സാർ. എന്നിട്ട് മുകുന്ദൻ അനന്തുവിൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് പറയാണ്, ഇതാ ഇതിലൊരു മൂവായിരം ഫൈനുണ്ട്, അതിൽ അടച്ചിട്ട് വണ്ടി എടുത്തോ. അത് കൊടുത്തതിന് ശേഷം മുകുന്ദൻ അവിടെ നിന്നും പോയി. സുബ്രഹ്മണ്യൻ ചേട്ടാ, അങ്ങേര് നല്ല താങ്ങിലാണല്ലോ നമുക്കിട്ട് താങ്ങിയത്. ഇവിടെ ആരാ പുതിയതാ? അയാൾ ആരാണ്? അത് നമ്മുടെ കൊച്ചങ്ങാടിയിൽ പുതിയതായിട്ട് വന്ന ട്രാഫിക് പോലീസാണ് അനന്തു. അതേസമയം മുകുന്ദൻ മുകുന്ദൻ്റെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടുകാർ പറയാണ്, ആ മുകുന്ദൻ എത്തിയല്ലോ, വാ മോനെ ഇരിക്കേ. മുകുന്ദ, ഇദ്ദേഹമാണ് ഹരീന്ദ്രൻ ബ്രോക്കർ. ഇദ്ദേഹം നിനക്കൊരു ആലോചനയുമായിട്ട് വന്നതാ. എൻ്റെ ഫോട്ടോയും ഉണ്ട്. നമസ്കാരം മോനെ. ചേട്ടാ, ആ ഫോട്ടോ ഒന്ന് നീ കാണിച്ചേ. മുകുന്ദ, മോൻ ഈ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കിയേ. അങ്ങനെ മുകുന്ദൻ മേനോൻ ഫോട്ടോ വാങ്ങിച്ചിട്ട് അത്ഭുതത്തോടെ നോക്കുകയാണ്, കണ്ണ് മാറ്റാതെ നോക്കുകയാണ്. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ട രീതിയിലാണ് ആ നോട്ടം. ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത് നമ്മളെ ഇന്ദു ആയിരുന്നു, ഇന്ദുമതി. മുകുന്ദൻ മേനോൻ മനസ്സിൽ തന്നെ ചിന്തിച്ച് പറയാണ്, ആള് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്, ശാലീന സുന്ദരി, മോഡൽ ലുക്കുമുണ്ട്, ഈ കുടുംബത്തിൽ കൊണ്ടുവന്ന് നിർത്താൻ പറ്റിയ പെൺകുട്ടി. എത്രയും പെട്ടെന്ന് കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടാൻ കൊതിയാവുക. എന്താ മുകുന്ദ, പെണ്ണിൻ്റെ ഫോട്ടോയിൽ നിന്ന് കണ്ണെടുക്കുന്നില്ലല്ലോ, ആണെന്ന് പറയടാ, നിനക്ക് ഇഷ്ടായോ? എന്നിട്ട് മുകുന്ദൻ്റെ ഒരു അഭിനയം. ഇതൊക്കെ എന്നോട് ചോദിക്കണോ? നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ പോരെ? എനിക്ക് നല്ലതെന്താ ചീത്ത എന്താണെന്ന് നിങ്ങൾക്കല്ലേ അറിയൂ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അത് എനിക്കും ഇഷ്ടപ്പെട്ടതുപോലെയാണ്. ഇട്ട് കുഴപ്പമില്ലെന്നാ തോന്നുന്നത്. അതേസമയം ഇന്ദുവിൻ്റെ വീട്ടിൽ, ഇന്ദു പറയുന്നതൊന്ന് കേൾക്കും മോളെ, അരമണിക്കൂറിനുള്ളിൽ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ആളിങ്ങെത്തും പെണ്ണ് കാണാൻ. അച്ഛൻ പറയുന്നതനുസരിച്ച് ഒന്ന് കുളിച്ച് വൃത്തിയായി ഈ സാരി ഒന്നെടുത്ത് വാ മോളെ. അമ്മേ, എനിക്ക് ഇങ്ങനൊരു കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞതല്ലേ? എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് മനസ്സിലാവാത്തത്? എന്നെ വെറുതെ ദ്രോഹിക്കല്ലേ അമ്മേ.
ഇഷ്ടപ്പെടാത്ത ഒരാളെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ ജീവിതമാണ് തുലക്കുന്നത്. എന്നെ പെണ്ണ് കാണാൻ ആരെയും ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തണ്ട. ഇങ്ങനെയുള്ള ആൾക്കാരെയൊന്നും ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറുമല്ല. അത് നടക്കില്ല. ഇന്ദുമതി, നിനക്ക് ജന്മം തന്ന് വളർത്തി വലുതാക്കിയത് ഞാനാണെന്ന് ഓർമ്മ വേണം. കുഞ്ഞിനെ തൊ കുഞ്ഞിലെ തൊട്ട് താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന രീതിയിൽ വളർത്തിയതാ. അപ്പം നിനക്ക് എന്താണ് നല്ലതെന്ന് തീരുമാനിക്കാൻ എന്നെക്കൊണ്ട് മാത്രമേ പറ്റൂ. എൻ്റെ മോള് ആരെയാണ് കല്യാണം കഴിക്കേണ്ടതെന്നും ആരുടെ കൂടെയാണ് ജീവിക്കേണ്ടതെന്നും ഞാനാണ് തീരുമാനിക്കേണ്ടത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചെറുക്കനും കൂട്ടരും ഇങ്ങെത്തും. കാപ്പിയായിട്ട് ചെറുക്കൻ്റെ മുന്നിലെത്തുമ്പോൾ അഭ്യാസമൊന്നും കാണിച്ചേക്കരുത്. അവരുടെ മുന്നിൽ വെച്ച് ഉപദേശിക്കാനോ പ്രസംഗിക്കാനോ വാ തുറന്നാൽ പിന്നെ അച്ഛൻ നിന്നോട് ക്ഷമിക്കൂ എന്ന് കരുതണ്ട. സുരേഖേ, നിൻ്റെ മോളെന്ന് വല്ല തരികിടയും കാണിച്ചാൽ വൈകിട്ട് ഈ വീട്ടിൻ്റെ ഉത്തരത്തിൽ എൻ്റെ ശവമായിരിക്കും തൂങ്ങാൻ പോകുന്നത്. അയ്യോ, എന്തിനായിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? കല്യാണത്തിന് നിങ്ങളാരും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. പിന്നെ എന്നെ ജീവനോടെ കാണില്ല. പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് നിന്നോണം. അതൊക്കെ കേട്ടപ്പോൾ ഇന്ദു എന്ത് പറയണം എന്നറിയാതെയായി. അത് കഴിഞ്ഞ് അവർ എത്തുകയും ചെയ്തു. അപ്പോൾ ഇന്ദു സാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങിയിട്ട് ചായയും കൊണ്ട് വരികയാണ്. അപ്പോൾ അവിടുന്ന് അച്ഛൻ പറയാണ്, എല്ലാവർക്കും കൊടുക്കും മോളെ. മുകുന്ദനാണെങ്കിലോ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ആദ്യം മുകുന്ദന് കൊടുക്കും മോളെ. മുകുന്ദൻ ചായ എടുക്കാതെ അവളെ തന്നെ കണ്ണ് മറിക്കാതെ നോക്കുകയാണ്. മുകുന്ദന് അവളെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട രീതിയിലുള്ള നോട്ടമാണത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.